ദീർഘായുസിന് നമ്മൾ ചില ബ്രാൻഡ് അംബാസിഡറുകൾ പറയാറുണ്ട്. ഞങ്ങളുടെ അബ്ദുള്ള മാഷ് അങ്ങനത്തെ ഒരാളായിരുന്നു. സാ എൻ്റെ ആത്മസുഹൃത്തിൻ്റെ ഫ്രണ്ടായതുകൊണ്ട് തന്നെ ഓരോ പ്രാവശ്യം വീട്ടിൽ പോകുമ്പോഴും ഞങ്ങൾ ഒരുപാട് കാര്യങ്ങളിങ്ങനെ ചർച്ച ചെയ്യും. ഒരു കഥ പറയുന്ന ലാഘവത്തോടെ പല ചരിത്രങ്ങളും ഇങ്ങനെ പറഞ്ഞു തരുമ്പം അതിങ്ങനെ കേട്ടിരിക്കാൻ ഭയങ്കര രസമായിരിക്കും. പണ്ട് ഞങ്ങൾ ചോയ്മട സ്കൂളിലൊരു പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിൽ അബ്ദുള്ള മാഷ് ചെയ്ത ഒരു പ്രഭാഷണം എൻ്റെ മനസ്സിൻ്റെ എൻ്റെ ഹൃദയത്തിലേക്ക് ആ ഒരു കാലഘട്ടത്തെ ജീവനോടെ പുനരാവിഷ്കരിച്ചൊരു കാലമായിരുന്നു. ചോയ്മഠം സ്കൂളിൻ്റെ ചരിത്രം, വെള്ളമാഷ്, അങ്ങനത്തെ ഒരുപാട് മാഷന്മാരുടെ ചരിത്രങ്ങൾ, നാരായണൻ മാഷ്, അവരൊക്കെ അവിടെ വന്ന കഥകൾ, ഓലമേഞ്ഞ വീടുകളിൽ പഠിപ്പിച്ച കാര്യം, ആ പുഴ കടന്ന് വന്ന കഥകൾ, ഇതൊക്കെ പറഞ്ഞപ്പം ശരിക്കും നല്ലൊരു ദൃശ്യാവിഷ്കാരമായിരുന്നു എൻ്റെ മനസ്സിലുള്ളത്. അത് ചില അധ്യാപകരുടെ ഒരു കഴിവാണ്. അബ്ദുള്ള മാഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൂനൂർ ജി എം സ്കൂളിൽ ഏഴ് സിയിൽ ഞങ്ങളുടെ ക്ലാസ് മാഷായിരുന്നു. പിന്നെ എൻ്റെ ഉപ്പാൻ്റെയും ഒക്കെ ഉപ്പയൊക്കെ അവിടുത്തെ മാഷായതുകൊണ്ട് ഉപ്പ, അബ്ദുറഹ്മാൻ മാഷ്, ശിവാഗ്നിതം മാഷ്, രാഘവൻ മാഷ്, രാജപ്പ മാഷ്, അങ്ങനെ ഭാസ്കരൻ മാഷ്, അങ്ങനത്തെ എല്ലാവരും തരുന്നൊരു ടീം, അവരൊരു അധ്യാപകരുടെ ടീമും ഞങ്ങൾക്ക് അവർക്കൊക്കെ ഞങ്ങളൊരേ ഏജിൽപ്പെട്ട ഒരുപാട് കുട്ടികളും ഉണ്ടായതുകൊണ്ട് തന്നെ ഞങ്ങൾക്കിടയിലും അവർക്കിടയിലുമുള്ള ഒരു സൗഹൃദം ഏതാണ്ടൊരു കുടുംബ ബന്ധത്തെ പോലെയായിരുന്നു. പെട്ടെന്നാണ് ഇന്ന് അബ്ദുള്ള മാഷുടെ വിയോഗത്തെക്കുറിച്ച് വാട്സപ്പിലൂടെ ഞാൻ അറിയുന്നത്. കഴിഞ്ഞ ദിവസം വീട്ടിൽ പോയപ്പോഴും സാജിദ് എന്നോട് എന്നോട് വേറെ ആരോ പറഞ്ഞത്, സാജിദിൻ്റെ ഉപ്പാക്ക് സുഖമല്ല, അഡ്മിറ്റാണെന്ന്. അപ്പം ഞാൻ ചോദിച്ചു, എന്താടാ ഷുഗർ കുറഞ്ഞതാണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അത്ര അങ്ങോട്ട് അബ്ദുള്ള മാഷ് എന്നും നല്ല ചെറുപ്പത്തോടെ ജീവിക്കുന്ന ഒരാളാണല്ലോ, അപ്പോൾ അതുപോലെ തന്നെ ആയിരിക്കും, നിസ്സാരമായിരിക്കുന്നേ ഞാൻ കരുതിയിരുന്നുള്ളൂ. അതുകൊണ്ടൊരു ഹോസ്പിറ്റൽ സന്ദർശനത്തിനൊന്നും സമയം കണ്ടെത്തി ഞാൻ വിചാരിച്ചു ഏതായാലും ഡിസ്ചാർജ് ആവുകയാണല്ലോ, എന്നപ്പോൾ കാണണ്ട, പിന്നെ വരുമ്പം കാണാമെന്ന് വിചാരിച്ചു. ഓരോ പ്രാവശ്യം വരുമ്പോഴും മാഷ് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു ചെയ്യും. മാഷ് എന്ന് പറഞ്ഞാൽ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, കുട്ടിക്കാലത്ത് ഞാൻ ഏറ്റവും കൂടുതൽ സന്ദർശിക്കാൻ ആഗ്രഹിച്ചൊരു വീടാണ് എൻ്റെ ആത്മസുഹൃത്തായ സാജിദിൻ്റെയും മാഷയും വീട് എന്നാണ്. മാഷ് കുട്ടികളിൽ ഉണ്ടാക്കിയെടുത്ത, സ്വന്തം കുട്ടികൾ ഉണ്ടാക്കിയൊരു അച്ചടക്കത്തിൻ്റെ ഒരു കൾച്ചറുണ്ട്, പുസ്തകങ്ങളോട് പ്രണയിക്കാൻ പഠിപ്പിച്ചൊരു കൾച്ചറുണ്ട്. പണ്ടൊരിക്കൽ ഞാൻ മാഷോടൊപ്പം ഉണ്ടായിരുന്നൊരു ബ്ലോഗ് ഉണ്ടായിരുന്നു. ആ ബ്ലോഗിൽ ഞാനത് പ്രതിപാദിച്ചതാണ്, മാഷും അത് ചർച്ച ചെയ്തതാണ്. അവിടെ ആ വീട്ടിൽ ഇങ്ങനെ പുസ്തകങ്ങളിങ്ങനെ അടുക്കി വെച്ചിട്ടുണ്ടാവും. അവരാദ്യത്തെ ലക്കം തൊട്ട് അതുവരെയുള്ള എല്ലാ ബാലരമ, പൂമ്പാറ്റ, യുറീക്ക തുടങ്ങിയ പുസ്തകങ്ങളെല്ലാം അടുക്കി വെച്ചിട്ടുണ്ടാവും. അതോടുകൂടെ കുറേ സചിത്ര കഥകൾ, പിന്നെ കുറേ പുസ്തകങ്ങൾ, ഇതൊക്കെ ഇങ്ങനെ അടുക്കി വെച്ചിട്ടുണ്ടാവും. അത് കാണാൻ തന്നെ പ്രത്യേക രസമാണ്. ചില ബുക്കുകളൊക്കെ നമ്മളെടുത്ത് ഇങ്ങനെ അവിടെ നിന്ന് തന്നെ വായിച്ച് തീർക്കും. ഒരുപാട് പുസ്തകങ്ങൾ അവിടെ നിന്ന് തന്നെ വായിച്ച് തീർക്കും. അവിടെ ഇരിക്കുന്ന സമയങ്ങളിലൊക്കെ നമ്മളിങ്ങനെ വായിച്ച് തീർക്കും. അത് മാഷ് സ്വന്തം വിദ്യാർത്ഥികൾക്കും അതുപോലെ തന്നെ സ്വന്തം സ്വന്തം മക്കൾക്കും ഉണ്ടാക്കി കൊടുത്തൊരു സംസ്കാരമാണ്, നമ്മളൊക്കെ പകർത്തിയൊരു സംസ്കാരമാണ്. പിന്നെ അവരുടെ കുട്ടികളാണെങ്കിൽ നമ്മൾക്ക് കുട്ടിക്കാലം എന്ന് പറഞ്ഞാൽ എപ്പോഴും ഒരു അലസതയുടെയും വിരസതയുടെയൊക്കെ സമയമാണല്ലോ. വിരസതയുടെ അലസ സമയമാണ്. ഞാനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നിനും ഒരു ഓർഡറില്ലായിരുന്നു, ഒരു വൃത്തിയില്ലാതെ എന്തെങ്കിലുമൊക്കെ ഇവിടെ ഇങ്ങനെ കേലൊക്കെ ഏൽപ്പിച്ച് അങ്ങ് നടക്കുകയായിരുന്നു. പക്ഷേ മാഷ കുട്ടികളങ്ങനെയല്ലായിരുന്നു, വളരെ വൃത്തിയോടെ വളരെ ഇതായി നിൽക്കുന്നൊരവസ്ഥയായിരുന്നു. നിശബ്ദതയുടെ ഒരു വലിയ പാഠം മാഷ് പഠിപ്പിക്കും, സൈലൻസ്. നമ്മൾ സൈലൻ്റ് ആവേണ്ടടുത്ത് സൈലൻ്റ് ആവണം എന്നുള്ളൊരു പാഠം. എല്ലാ കാര്യത്തിലും ഇടപെട്ട് അങ്ങോട്ട് കമൻ്റ് അടിക്കുക അതൊന്നും മാഷക്കില്ല. മാഷ് മെല്ലെ മെല്ലെ ഇങ്ങനെ കേട്ടിരിക്കും, എന്നിട്ട് കുറച്ച് കാര്യങ്ങൾ പറയേണ്ടപ്പം മാത്രം പറയും. എപ്പം ചെന്ന് കഴിഞ്ഞാലും പറയാനുള്ള കാര്യങ്ങളൊക്കെ പല പല ശാസ്ത്രീയ കാര്യങ്ങൾ, ആനുകാലിക വിഷയങ്ങൾ, അതിലൊക്കെയുള്ള ഇടവഴികൾ, ഇതൊക്കെയാണ് ഇപ്പോൾ പോയാലും ചർച്ച ചെയ്യാനുണ്ടാവുക. കഴിഞ്ഞ പ്രാവശ്യം അവസാനം കണ്ടുമുട്ടിയപ്പോഴും പേരക്കുട്ടിക്ക് കുറേ പുസ്തകങ്ങൾ ഇങ്ങനെ അടുക്കി വെക്കുന്ന പേരക്കുട്ടികളെ അവിടെ കണ്ടത്. മാഷ മുമ്പിൽ കുറേ പുസ്തകങ്ങൾ ഇങ്ങനെ അടുക്കി വെക്കുകയാണ്. അപ്പോൾ ഞാൻ പെട്ടെന്ന് ആലോചിച്ചു, മാഷ് നമ്മളെ പഠിപ്പിച്ചൊരു സംസ്കാരം അത് പേരക്കുട്ടികളിലേക്ക് വരെ വ്യാപിക്കുന്ന ഒരു കാഴ്ചയാണ് അവിടെ എനിക്ക് കാണാൻ പറ്റിയത്. ഞാൻ കുറച്ച് വീഡിയോ ഒക്കെ എടുത്തിരുന്നത്. അപ്പോൾ ഞാൻ സാജിദ് പറഞ്ഞു, അങ്ങനെ വീഡിയോ അത് ഇടല്ല, അവരെ കുട്ടികളെ കാണിക്കണ്ടെന്ന് പറഞ്ഞുകൊണ്ട് മാത്രം ഒഴിവാക്കിയതാണ്. ഇങ്ങനെ പുസ്തകം ഇങ്ങനെ അടുക്കി വെക്കുന്നു, പുസ്തകങ്ങളിങ്ങനെ ഇഷ്ടപ്പെടുന്ന പേരക്കുട്ടികൾ മാഷ്, ആ ഒരു കൾച്ചർ അതിങ്ങനെ പാരമ്പര്യമായിട്ട് കൈമാറാൻ പറ്റുക എന്ന് പറഞ്ഞാൽ വലിയൊരു ഭാഗ്യമാണ്. അതാണ് മാഷ് നമ്മൾ ബാക്കിയാക്കുന്നത്. മാഷ് ജീവിതത്തിൽ അവശേഷിപ്പിച്ച ഒരുപാട് പാഠങ്ങൾ ഞാനെപ്പോഴും പറയും, മാഷ് നിങ്ങളിപ്പോഴും ചെറുപ്പമാണ്, നിങ്ങളെ ആറ്റിറ്റ്യൂഡ്സ്, നിങ്ങളെ പെരുമാറ്റമൊക്കെ ചെറുപ്പമാണ്. ഏത് ചെറുപ്പത്തിനും മരണം എന്നാണ് അന്ത്യം കുറിക്കുക എന്ന് പറയില്ലല്ലോ. മരണത്തിന് പ്രായപരിധികളുമില്ല. മരണത്തിന് മനുഷ്യൻ സന്തോഷവാനാണോ ദുഃഖിതനാണോ ടെൻഷനുണ്ടോ സമ്മർദ്ദങ്ങളുണ്ടോ എന്നൊന്നൊരു നോട്ടല്ല. അതൊരു നിമിഷം അങ്ങ് കടന്നു വരും, അതങ്ങ് കഴിഞ്ഞു പോകും നമ്മളെ ജീവിതം. അതാർക്കും സംഭവിക്കാം. ആ ഒന്ന് മാഷക്കും സംഭവിച്ചു. പക്ഷെ എനിക്കൊന്ന് പറയാനേ ഉള്ളൂ, മാഷ് ജീവൻ അവസാനിക്കുന്നു. ചെറുപ്പത്തിൻ്റെ കഥകളെ പറയാനുള്ളൂ. ലൈഫ് സ്റ്റൈൽ ഡിസീസുകൾ ഒന്നും മാഷ മാഷൊക്കെ പിന്നെ പ്രമേഹമൊക്കെ വന്നു എന്നുള്ളതല്ലാതെ വളരെ ഒരു ആരോഗ്യപരമായിട്ടുള്ള വെയിറ്റ്, ആവശ്യത്തിന് മാത്രമുള്ള സംസാരം, ഇതൊക്കെ കാത്തു സൂക്ഷിച്ച നല്ലൊരു മനുഷ്യനാണ് നമുക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നത്. തീർച്ചയായും അവർ ബാക്കി വെച്ച പാഠങ്ങളാണ് ഇനി നമ്മളെ കൂടെയുള്ളത്. ആ പാഠങ്ങൾ തന്നെയാണ് അവരുടെ ജീവനും.